CHRISTIAN EMBASSY PROPHETIC CHURCHിന്റെ നിങ്ങളോടുള്ള പ്രവചന ശബ്ദം എന്ന ഈ യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കർത്താവിന്റെ കൃപയിൽ നിങ്ങളെ ധാരാളമായി ദൈവം നിറയ്ക്കട്ടെ. God bless you. കർത്താവിന്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ക്രിസ്തു യേശുവിൻ നാമത്തിൽ ഞാൻ വന്ദനം ചൊല്ലുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഒരു പകൽ കൂടെ നമ്മുടെ ജീവിതത്തിൽ നിന്നും കടന്നു പോയിരിക്കുകയാണ്. ഒരു ദിവസം കൂടെ നമ്മുടെ ജീവിതത്തിൽ നിന്നും മുൻപോട്ട് കടന്നു പോയിരിക്കുകയാണ്. ഓരോ ദിവസവും നമ്മൾ കർത്താവിന്റെ കൃപയിൽ ആശ്രയിച്ച് ദൈവത്തിന്റെ തിരുമുഖത്തേക്ക് നോക്കി അവന്റെ നന്മകളെ അനുഭവിച്ച് മുൻപോട്ട് പോകണം എന്നത് ദൈവത്തിന്റെ ആഗ്രഹമാണ്. ദൈവം ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ദൈവം ഓരോ ദിവസവും വൈകുന്നേരം ആദമിനോടൊപ്പം ഒരു കൂട്ടായ്മയ്ക്കായി താന് ഇറങ്ങി വരുമായിരുന്നു. ഇറങ്ങി വന്ന് ആദമിനോടൊപ്പമുള്ള ആ കൂട്ടായ്മ തൻ്റെ ഒരു സന്തോഷമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ആദം ദൈവം ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം ചെയ്തുകൊണ്ട് ദൈവത്തിൽ നിന്ന് ഓടി ഒളിക്കുവാൻ ശ്രമിക്കുന്നതായ ഒരു സംഭവത്തെ നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്. ആ ഭാഗത്ത് വരുമ്പോൾ കർത്താവ് ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്നു, ആദമേ നീ എവിടെ? ആദമേ നീ എവിടെ എന്ന ചോദ്യത്തിന് ഞാൻ നഗ്നനാകുകൊണ്ട് മറഞ്ഞിരിക്കുന്നു എന്ന മറുപടിയാണ് കിട്ടിയത്. ഹല്ലേലൂയ. യഥാർത്ഥത്തിൽ ദൈവത്തിന് അറിയാമായിരുന്നില്ലേ ആദം എവിടെയാണെന്നും ആദം എന്ത് ചെയ്തിട്ട് നിൽക്കുകയാണെന്നും? തീർച്ചയായിട്ടും അറിയാം. പക്ഷേ ആദമിന്റെ കയ്യിൽ നിന്നും ആദം എന്താണ് ചെയ്തു പോയത്, അതിനാൽ അവന് ഭവിച്ചത് എന്താണ് എന്ന് അവനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്ന ഒരു കാര്യമാണ് അവിടെ സംഭവിക്കുന്നത്. കാരണം തനിക്ക് പറ്റിയ തെറ്റ് താൻ തിരിച്ചറിയണമെന്നതാണ് ദൈവം അവിടെ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. എന്തിനാണ് ഓരോ തിരിച്ചറിവുകളും ഒരു മടങ്ങി വരവിനുള്ള അവസരമാണ്. ഞാൻ ഒരിക്കൽ കൂടെ ആ വാക്ക് പറയാൻ ആഗ്രഹിക്കുന്നു. ഓരോ തിരിച്ചറിവുകളും ഒരു മടങ്ങി വരവിനുള്ള സമയമാണ്. ഹല്ലേലൂയ. ദൈവം നിങ്ങളെക്കുറിച്ച് അതാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കുള്ള തിരിച്ചറിവുകൾ നിങ്ങളുടെ മടങ്ങി വരവുകളുടെ സമയമായി മാറട്ടെ. നിങ്ങളുടെ ജീവിതത്തിലുള്ള ഓരോ തിരിച്ചറിവുകളും നിങ്ങളുടെ മടങ്ങി വരവിനുള്ള സമയമായി തീരട്ടെ പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ജീവിതത്തിൽ പലപ്പോഴും ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ട് അത് എന്ത് നല്ലത് അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ച് മുൻപോട്ട് പോകുമ്പോൾ ചില ചോദ്യങ്ങൾ നമ്മുടെ അകത്തേക്ക് വരുമ്പോൾ നാം ചെയ്തതിനെക്കുറിച്ച് ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇന്നലകളിൽ നിങ്ങൾ കടന്നുപോയ വഴികൾ അല്ലെങ്കിൽ ഇന്നലകളിൽ നിങ്ങൾ നടന്നുപോയ മാർഗങ്ങൾ അല്ല ഇനി നിങ്ങളുടെ മുൻപിൽ വെളിപ്പെടുവാനിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ജീവിതത്തിന്റെ മേഖലകളിൽ തളർന്നു പോയ പല വ്യക്തികളുമുണ്ട്. അവര് ഇനിയുള്ള ദിവസങ്ങൾ ദൈവത്തിന്റെ കൂടെ നടക്കുന്ന ഒരു അനുഭവത്തിലേക്ക് ദൈവം അങ്ങനെയുള്ളവരെ കരം പിടിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ വേഗത്തിൽ ഒരു കാര്യം പറയാം. പത്രോസ് എന്ന് പറഞ്ഞ മനുഷ്യൻ യേശു വെള്ളത്തിന്മീതെ നടക്കുന്നത് കണ്ടിട്ട്, അത് യേശുവെ നീ ആകുന്നുവെങ്കിൽ എനിക്കും നിന്റെ അടുക്കലേക്ക് നടന്നു വരണം, കടലിൻ മീതെ കൂടെ നടക്കണമെന്നൊരു ആഗ്രഹം പറഞ്ഞു. യേശു പറഞ്ഞു വരാൻ പറഞ്ഞു. പത്രോസ് നടന്നു, യേശുവിങ്കിലേക്ക് നടന്നു. അവൻ യേശുവിനെ നോക്കിക്കൊണ്ട് നടന്നു. എന്നാൽ കുറെ വചനം ഇങ്ങനെയാ പറയുന്നത്, കുറെ കഴിഞ്ഞ് പത്രോസ് കടലിനെ നോക്കുകയാൽ ഭയപ്പെട്ടു, അവൻ മുങ്ങി താഴാൻ തുടങ്ങി. യേശുവിന്റെ മുഖത്തേക്ക് നോക്കി യാത്ര തുടങ്ങിയവൻ അവിടുന്ന് മുഖം മാറ്റി കടലിനെ നോക്കാൻ തുടങ്ങിയപ്പോഴാണ് മുങ്ങാൻ തുടങ്ങിയത്. ഹല്ലേലൂയ. അവന്റെ ജീവിതത്തിൽ യേശുവിൽ നിന്നുള്ള ശ്രദ്ധ മാറിയപ്പോൾ അവനെ സാഹചര്യങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തു, സ്വാധീനിച്ചതായിട്ട് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾ കർത്താവിന്റെ തിരുമുഖത്തേക്ക് നോക്കി ഇറങ്ങിയവരാണോ? യേശുവിനെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ സ്റ്റെപ്പ് ചെയ്തവരാണോ? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തിരിഞ്ഞുനോട്ടം ഉണ്ടാകരുത്, അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ ശ്രദ്ധ മാറിപ്പോകാൻ ഇടയാകരുത്. ഹല്ലേലൂയ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്ന വിഷയം, നിങ്ങൾ ആരെ വിശ്വസിച്ചിരിക്കുന്നുവോ? പൗലോസ് പറയുന്ന ഒരു വാക്യമുണ്ട് തിമോത്തിയോസിന്റെ ലേഖനത്തിൽ, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു, അവൻ എൻ്റെ ഉപനിധി, ആ ദിവസം വരെ എന്നെ സൂക്ഷിക്കുവാൻ അവൻ ശക്തൻ എന്ന് ഞാൻ ഉറച്ചുമിരിക്കുന്നു. ആ ഉറപ്പാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഹല്ലേലൂയ. ആ നിശ്ചയദാർഢ്യമാണ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ടത്. ഇടയ്ക്ക് വെച്ച് വീണു പോകുമെന്നോ വഴുതി വീണു പോകുമെന്നോ ഒന്നുമുള്ള ഭയമോ ഭാരമോ ഒന്നും നിങ്ങളെ അലട്ടരുത്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഉറപ്പ്, വിശ്വാസം എന്തെന്ന് ചോദിച്ചാൽ അത് ദൈവം കൈപിടിച്ചാൽ അവൻ കൈവിട്ട് കളയത്തില്ല എന്ന ഒരു ഉറപ്പാണ് നിങ്ങളുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഹല്ലേലൂയ. പത്രോസ് നടന്നു ചെന്ന വഴിക്ക് അവൻ കടലിനെ നോക്കുകയാൽ താൻ ഭയപ്പെട്ടു മുങ്ങിത്താഴാൻ തുടങ്ങി. ആമേൻ. മുങ്ങിത്താഴാൻ തുടങ്ങിയ പത്രോസിന്റെ കരത്തിലേക്ക് കർത്താവ് വേഗത്തിൽ കയറി പിടിച്ചു. പ്രിയമുള്ളവരെ, നാം കാണുന്നു അവനെ പിടിച്ച് ദൈവം അവിടെ കർത്താവ് അവിടെ എഴുന്നേൽപ്പിക്കുകയാണ്. അവന്റെ ജീവിതത്തിൽ ഒരു തകർച്ചയിലേക്ക് പോയ സമയം, നടന്നു വന്നിരുന്നവൻ താഴ്ന്നു പോയ സമയത്ത് അവന്റെ കരം പിടിച്ചതുപോലെ ഞാൻ പറഞ്ഞു വന്ന ഭാഗം ഇതാണ്. ഇന്നലകളിൽ നിങ്ങൾ നടന്നു, നിങ്ങളുടെ കഴിവുകൊണ്ട് അല്ലെങ്കിൽ മറ്റു നിലയിൽ നിങ്ങൾ നടന്നാൽ നിങ്ങൾ താഴ്ന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങൾ വീണാൽ ദൈവം നിങ്ങളെ താങ്ങിയെടുക്കും. ഹല്ലേലൂയ. വചനം പറയുന്നത് നീതിമാൻ വീണാലും ദൈവം അവനെ എഴുന്നേൽപ്പിക്കും. ഹല്ലേലൂയ. നീതിമാൻ വീണാലും ദൈവം അവനെ എഴുന്നേൽപ്പിക്കും. ഹല്ലേലൂയ. നിങ്ങൾ വീണു പോയാൽ നിങ്ങളെ എഴുന്നേൽപ്പിക്കേണ്ട ഉത്തരവാദിത്വം ദൈവത്തിനുള്ളതാണ്. കാരണം വിളിച്ചത് ദൈവമാണ്. എന്നെ നിങ്ങളെ വിളിച്ച് വേർതിരിച്ചത് കർത്താവാണ്. നാം തകർന്നു പോകുവാൻ, നാം നിരാശപ്പെട്ടു പോകുവാൻ, നാം ദുഃഖത്തിലാഴ്ന്നു പോകുവാൻ, നാം ഇല്ലാതെയായി പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. കാരണം സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി നൽകിയവൻ അവനോടുകൂടെ സകലതും നൽകാതെ ഇരിക്കുമോ എന്ന് റോമാലേഖനത്തിൽ പറയുമ്പോൾ ആ യേശു കർത്താവിനെ നൽകിയത്, അവന്റെ പുത്രന്റെ രക്തം നമുക്ക് വേണ്ടി ഒഴുക്കി തന്നത്, അത് വിലയേറിയ രക്തമാകയാൽ ദൈവം നമുക്കിട്ടുന്ന വില എന്ന് പറയുന്നത് യേശുവിന്റെ രക്തത്തിന്റെ വിലയാണ് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. യേശുവിന്റെ രക്തത്തിന്റെ വിലയാണ് ദൈവം എനിക്കും നിങ്ങൾക്ക് നൽകിയിട്ടുള്ള വില എന്നതുകൊണ്ടാണ് നാം തകർന്നു പോകുവാനോ ഇല്ലാതെയായി പോകുവാനോ ദൈവം ആഗ്രഹിക്കാത്തത്. തന്റെ പുത്രന്റെ രക്തത്തിന്റെ വിലയാലാണ് നമ്മൾ വീണ്ടെടുക്കപ്പെട്ടത്.
എന്നെ നിങ്ങളെ വീണ്ടെടുത്തത് തന്റെ പുത്രന്റെ, ഏകജാതനായ പുത്രന്റെ രക്തത്താലായതുകൊണ്ട്, ആ രക്തത്തിന് ദൈവം വിലമതിക്കുന്നത് കൊണ്ട് ഞാനും നിങ്ങളും ഇല്ലാതെയായി പോകുവാൻ, നഷ്ടപ്പെട്ടു പോകുവാൻ, ശൂന്യമായി പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല, ദൈവം അനുവദിക്കത്തില്ല. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഒരുപക്ഷെ നിങ്ങളോട് പറഞ്ഞേക്കാം, ഓ നിന്നെ ഇനി രക്ഷിപ്പാൻ ദൈവത്തിന് പോലും കഴിയത്തില്ല, അല്ലെങ്കിൽ നീ രക്ഷപ്പെടുന്നതിൽ ദൈവത്തിന് താല്പര്യമില്ല എന്ന് ഒരുപക്ഷെങ്കിൽ ബുദ്ധിയില്ലാത്തവർ, ബോധമില്ലാത്തവർ പറഞ്ഞേക്കാം. പക്ഷേ നിങ്ങൾക്ക് വലിയ പഠിപ്പോ വിദ്യാഭ്യാസമോ വലിയ ഉന്നത പദവികളോ ഒന്നുമില്ലെങ്കിലും നിങ്ങൾ ഒറ്റ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി, എന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അവൻ എന്നെ വഴിയിൽ ഇട്ടിട്ട് പോകുന്ന കർത്താവല്ല. തന്റെ പുത്രന്റെ രക്തത്തിന്റെ വിലയാണ് ദൈവം എനിക്ക് വേണ്ടി നൽകിയത്, അല്ലെങ്കിൽ എന്നെ കണ്ടത് ആ രക്തത്തിന്റെ വിലയാലായതുകൊണ്ട്, തന്റെ പുത്രന്റെ രക്തത്തെ ഏറ്റവും അധികം ദൈവം വില മതിക്കുന്നത് കൊണ്ട് ദൈവം എന്നെയും നിങ്ങളെയും വില മതിക്കുമെന്നുള്ള ചിന്ത നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. ചിലർ പറയും, ഓ എന്നെ ആർക്കും വേണ്ട. നോ, നിങ്ങളെ ആർക്കും വേണ്ടാത്തതല്ല, ദൈവത്തിന് നിങ്ങളെ വേണം. ആർക്കും നിങ്ങളെ വേണ്ടെങ്കിലും ദൈവത്തിന് നിങ്ങളെ വേണം. കാരണം ഏകജാതന്റെ രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയതാണ്. നിങ്ങളെ തള്ളിക്കളയുവാനോ വേണ്ടെന്ന് വെക്കുവാനോ ദൈവത്തിന് കഴിയുകയില്ല. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രി ഞാൻ ഈ സന്ദേശം കൈമാറിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് ആഴത്തിൽ പതിയേണ്ട ഒരു സത്യം ഇതാണ്. ആഴത്തിൽ ഇറങ്ങി വരേണ്ട ഒരു വലിയ സത്യം ഇതാണ്. ദൈവം നിങ്ങളെ ആഴമായി സ്നേഹിക്കുന്നു. നിങ്ങൾ തകർന്നു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം നിങ്ങൾ ഉയർന്നു വരേണ്ടതിനായി ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾ സമൃദ്ധിയിൽ ജീവിക്കേണ്ടതിന് ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾ നന്മയിൽ അധിവസിക്കേണ്ടതിന് ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾ നിരാശയിൽ നിന്ന് പുറത്തു വരേണ്ടതിന് ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾ സമാധാനത്തോടെ സ്വസ്ഥതയോടെ ജീവിക്കേണ്ടതിന് ദൈവം ആഗ്രഹിക്കുന്നു. ഇന്ന് രാത്രി സ്വസ്ഥതയില്ലാതെ, ജീവിതത്തിൽ സ്വസ്ഥതയില്ലാതെ ഭാരത്തിലിരിക്കുന്ന വ്യക്തികൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ, ഇന്ന് രാത്രി ഈ സന്ദേശം നിങ്ങളോടുള്ള ദൈവിക ആലോചനയായി അതിനെ ഏറ്റെടുത്ത് ഒരു ആമേൻ പറഞ്ഞാട്ട്. ഇന്ന് രാത്രി നിങ്ങൾ അതിനൊരു ആമേൻ പറയുമ്പോൾ ദൈവത്തിന്റെ ശക്തമേറിയ കരം ഇന്ന് രാത്രിയും നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുകയാണ്. ഹല്ലേലൂയ. ശാഖറമനസിയ ലാ തുരിബിരി എഴുതി. നെക്സ്റ്റ് മന്ത് ജൂലിയ സജുവിന് 12 സബ്ജക്ട് 9 കിട്ടി. ഇപ്പോൾ എഴുതിയ എക്സാം പാസ്സാകാൻ പ്രാർത്ഥിക്കണമേ. നെക്സ്റ്റ് മന്ത് 14th റിസൾട്ടാണ് പ്രാർത്ഥിക്കുന്നത്. തീർച്ചയായും നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, സജുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ മകന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ സഭയായി പ്രാർത്ഥിക്കുകയാണ്. താൻ എഴുതിയ എക്സാമിൽ ഉന്നത വിജയത്തെ കർത്താവ് കൊടുക്കണമേ. 14-ാം തീയതി വരുന്ന റിസൾട്ടിൽ വീടടക്കം സന്തോഷിക്കത്തക്ക നിലയിലുള്ള ഒരു റിസൾട്ട് നൽകി പരിശുദ്ധാത്മാവ് മാനിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. അവിടുന്ന് അത്ഭുതം ചെയ്തതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവിന്റെ കരത്തിൽ ഏൽപ്പിക്കുക. ദൈവം വലിയ അത്ഭുതങ്ങൾ ചെയ്യും പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ജീവിതത്തിൽ ക്ലേശങ്ങൾ പലപ്പോഴും നിങ്ങളെ തേടി വരുന്നത് ആ ജീവിതത്തെ നിങ്ങൾ തന്നെ ഡീൽ ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്. ജീവിതത്തിൽ ഭാരങ്ങൾ ഏറി വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ആ ജീവിത വിഷയത്തെ നിങ്ങൾ തന്നെ ഡീൽ ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്. ആ വിഷയത്തെ കർത്താവിന്റെ കരങ്ങളിലേക്കൊന്ന് വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. നിങ്ങൾ നോക്കിക്കേ, ഈ ശിഷ്യന്മാരെ യേശു അയച്ചു കഴിഞ്ഞിട്ട് അവർ തിരിച്ച് യേശുവിന്റെ അടുക്കൽ വന്നിട്ട് പറയുകയാണ്, ഞങ്ങൾ ചന്ദ്രരോഗമുള്ള അവർ തിരിച്ച് യേശുവിന്റെ അടുക്കൽ വന്നു. അപ്പോ ചന്ദ്രരോഗമുള്ള ഒരു മകന്റെ പിതാവ് അവനെയും കൂട്ടി യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നിട്ട് അയാൾ പറഞ്ഞ ഇതാണ്, നിന്റെ ശിഷ്യന്മാരുടെ അടുക്കൽ ഞാൻ കൊണ്ടുപോയി, അവർക്ക് ഇവനെ സൗഖ്യമാക്കാൻ കഴിഞ്ഞില്ല. യേശു പെട്ടെന്ന് തിരിഞ്ഞ് ശിഷ്യന്മാരെ ശാസിച്ചു, അവിശ്വാസവും കോട്ടമുള്ള തലമുറയെ ഞാൻ എത്രത്തോളം നിങ്ങളോട് കൂടെ ഇരിക്കും. ഹല്ലേലൂയ. അവിശ്വാസവും കോട്ടമുള്ള തലമുറയെ ഞാൻ എത്രത്തോളം നിങ്ങളോട് കൂടെ ഇരിക്കുമെന്ന് അവരുടെ അവിശ്വാസത്തെ ശാസിച്ചു. പ്രിയമുള്ളവരെ, ആ ഒരു വിശ്വാസ തലത്തിലേക്ക് കയറുവാൻ ശിഷ്യന്മാരെന്താ അവര് എന്നിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾ പോയ വഴിക്ക് സാത്താൻ വെട്ടേറ്റ് നിലത്ത് വീഴുന്നത്, മിന്നൽ പോലെ നിലത്ത് വീഴുന്നത് ഞങ്ങൾ കണ്ടു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എങ്കിലും ഇതൊക്കെ കണ്ടവരാണെങ്കിലും ചില കാര്യങ്ങളിൽ ഡോമിനേറ്റ് ചെയ്യുവാൻ, അതോറിറ്റി ഉപയോഗിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നത് സങ്കടകരമായ ഒരു വസ്തുതയാണ്. ഹല്ലേലൂയ. യേശു കർത്താവ് അവരുടെ അവിശ്വാസത്തെ ശാസിക്കുകയാണ്. കാരണം വിശ്വസിക്കുന്നവരാൽ സകലതും സാധ്യമെന്ന് ദൈവത്തിന്റെ തിരുവചനത്തിൽ പറയുമ്പോൾ അതിനാൽ അവർ വെക്കുന്ന സ്റ്റെപ്പുകൾ, അവർ പറയുന്ന വാക്കുകൾ എല്ലാം അതേപോലെ സംഭവിക്കേണ്ട ഇടത്ത് ചന്ദ്രരോഗമുള്ള ഒരു മകനെ സൗഖ്യമാക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. ഹല്ലേലൂയ. സകലതിന്റെ മേലും അവരെ അധികാരിയാക്കി ദൈവം വെച്ചിരിക്കുന്നു. യേശു അവരെ സകലതിന്റെ മേൽ അധികാരിയാക്കി വെച്ചിരിക്കുന്നു എന്ന ആ വിഷയത്തെ ഹല്ലേലൂയ അവർ വിട്ടുകളയുകയാണ്, അല്ലെങ്കിൽ അവർ അതിനെ ആഴത്തിൽ ഏറ്റെടുക്കുവാൻ തയ്യാറായില്ല. ഇന്ന് രാത്രി നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പറഞ്ഞിരിക്കുന്ന ആലോചനകൾ, ദൈവം നൽകിയിരിക്കുന്ന വാഗ്ദത്തങ്ങൾ, അത് മുൻപോട്ട് പോകുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെങ്കിൽ ഭയപ്പെട്ടേക്കാം, അല്ലെങ്കിൽ വിശ്വാസത്തിൽ നിന്ന് പിന്മാറിയേക്കാം. ഓ, ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ, അത് പറഞ്ഞ ആളിന്റെ കുറ്റമോ പറഞ്ഞ ദൈവത്തിന്റെ കുറ്റമോ ആ ദൂത് ഏറ്റെടുത്ത് പറഞ്ഞ പ്രവാചകന്റെ കുഴപ്പമോ അല്ല, മറിച്ച് നിങ്ങൾ ആ ദൂതിനെ എത്ര ആഴത്തിൽ ഏറ്റെടുത്ത് അതിനെ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് വളർത്തി എന്നുള്ളതാണ് വിഷയം. ഹല്ലേലൂയ. ഇന്ന് രാത്രി ഈ സന്ദേശം നിങ്ങളുടെ ഭവനങ്ങളിൽ എത്തുമ്പോൾ, ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയങ്ങളിൽ മുഴങ്ങുമ്പോൾ, നിങ്ങളുടെ വീടിനകത്ത് ഈ സന്ദേശം മുഴങ്ങുമ്പോൾ, ആ ഭവനത്തിനകത്തുള്ള എല്ലാ നെഗറ്റീവ് ശക്തികളും എല്ലാ ഇരുളിന്റെ ആധിപത്യങ്ങളും യേശുവിൻ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. ഹല്ലേലൂയ. വിശ്വാസത്തിന്റെ ആഴം അതിനകത്ത് വർദ്ധിക്കട്ടെ. ആർക്കും ആർക്കും കടന്നു കയറുവാൻ കഴിയാത്ത ചില മേഖലകളിലേക്ക് ദൈവം ചിലരെ പുഷ് ചെയ്ത് കയറ്റുകയാണ് യേശുവിൻ നാമത്തിൽ. ഇന്നലകളിൽ നിങ്ങൾക്ക് അപ്രാപ്യമെന്ന് തോന്നിയത്, കഴിയില്ലെന്ന് തോന്നിയത്, നിങ്ങളെ കൊണ്ട് കഴിയില്ല, ഞങ്ങൾക്കതിനുള്ള കഴിവില്ല, ശക്തിയില്ല എന്ന് പറഞ്ഞ് മാറ്റിവെച്ച പല വിഷയങ്ങളുടെ മേൽ ദൈവത്തിന്റെ കരം നിങ്ങൾക്ക് അനുകൂലമായി ചലിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളെ തന്നെ ജയാളികളും ദൈവ പദ്ധതിയുടെ സ്വീകർത്താക്കളുമായി ദൈവം മാറ്റുന്ന അത്ഭുത കാഴ്ചകൾ നിങ്ങളുടെ വീടുകളിൽ, നിങ്ങളുടെ ദേശങ്ങളിൽ കാണുവാൻ തുടങ്ങും. ഹല്ലേലൂയ. എന്നോട് പരിശുദ്ധാത്മാവ് ഇപ്പോൾ ഒരു കാഴ്ച എന്നെ കാണിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ വെക്കുന്ന ചില സ്റ്റെപ്പുകൾ, ഹല്ലേലൂയ, പരിശുദ്ധാത്മാവിൽ ഞാൻ ആലോചന പറയട്ടെ. നിങ്ങൾ നടക്കുന്ന വഴികളിൽ, നിങ്ങൾ വരും ദിവസങ്ങളിൽ നടക്കുന്ന വഴികളിൽ നിങ്ങളോട് മുഖാമുഖമായി വരുന്ന ചിലരുമായുള്ള സംഭാഷണങ്ങൾ, ചിലരുമായുള്ള കൈകോർക്കലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില വലിയ അത്ഭുതങ്ങളെ കൊണ്ടുവരാൻ പോകുന്നതെന്ന് ദൈവത്തിന്റെ ആത്മാവ് എന്നോട് ഇടപെടുകയാണ്. ചില വസ്തു സംബന്ധമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വസ്തു വാങ്ങിക്കുവാൻ ആഗ്രഹിച്ചിരിക്കുന്ന ചില വ്യക്തികളോടുള്ള ബന്ധത്തിൽ ദൈവത്തിന്റെ ആത്മാവ് ഇങ്ങനെ പറയുന്നു, ആ വിഷയം നിങ്ങൾ നടന്നു പോകുമ്പോൾ, നിങ്ങൾ കാഷ്വലായി മുൻപോട്ട് പോകുന്ന ചില സാഹചര്യങ്ങളിൽ ആ വിഷയത്തോടുള്ള ബന്ധത്തിൽ ചിലത് കാണുകയും അതിനോടുള്ള ബന്ധത്തിൽ ചില ഡീലിങ്സുകൾ നടക്കുകയും ചെയ്യുന്നതായി ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാത്രി ഇടപെടുകയാണ് യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ. ജീസസ്. ലാധമനമഷിയാണ്. Please pray for me to get a job in UK. I lost my job 2 years ago. Thanks. Jose Jacob. Hallelujah. കർത്താവേ, ആ പ്രിയമകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നഷ്ടപ്പെട്ട ജോലി മടക്കി ലഭിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ഏറ്റവും ബെസ്റ്റ് ആയത് കർത്താവ് കൊടുക്കണമേ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവകരം തന്റെ മേൽ വെളിപ്പെടണം. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് സഹായിക്കട്ടെ ബ്രദർ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ഇന്ന് ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ സന്ദേശത്തിനിടയിൽ ദൈവത്തിന്റെ ആത്മാവ് കൈമാറുന്ന ഒരു ദൈവ ആലോചനയാണ്. ചില വസ്തു സംബന്ധമായ വിഷയങ്ങളുടെ മേൽ ഒരു വസ്തു വാങ്ങണമെന്ന ആഗ്രഹത്തോടു കൂടി ദീർഘനാളായി പ്ലാൻ ചെയ്തിട്ടും നടക്കാതെ ഇരിക്കുന്ന ഒരു വ്യക്തിയോട് ദൈവത്തിന്റെ ആത്മാവിന്റെ വളരെ ശക്തമേറിയ ഇടപെടൽ വെളിപ്പെടുകയാണ്. എന്നെ കർത്താവ് വളരെ ക്ലിയറായി കാണിക്കുന്നു. നിങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ ഒരു ഇതുമായി ബന്ധപ്പെട്ട ഒരു വസ്തു കാണുകയും അതുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തികളുമായുള്ള ചില ഇടപെടലുകൾ അല്ലെങ്കിൽ ചില കൂട്ടിമുട്ടലുകൾ വേഗത്തിൽ അത് നിങ്ങളുടെ കൈകളിലേക്ക് വരികയും ചെയ്യുന്ന ഒരു കാഴ്ച ദൈവത്തിന്റെ ആത്മാവ് എന്നെ കാണിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർ ദയവ് ചെയ്ത് ഇന്ന് രാത്രി ഈ ദൂതനെ ഏറ്റെടുത്ത് കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ അത് നടത്തി തന്നതിനായി സ്തോത്രം എന്ന് പറഞ്ഞാട്ടെ. കർത്താവ് അത് ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തി തന്നതിനായി സ്തോത്രം. കർത്താവെ അനുഗ്രഹിച്ച് ചില പ്രോപ്പർട്ടികളുടെ കൈമാറ്റം ഇന്ന് രാത്രി ഇതിന്റെ നടുവിൽ ഞാൻ ഹാൻഡ് ഓവർ ചെയ്യുകയാണ്. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. നമ്മളൊരു പാട്ടിൽ ഇങ്ങനെ പാടാറുണ്ട്, നന്മയല്ലാതെ ഒന്നും ചെയ്തിടാത്തവൻ, തിന്മയാകെ മായ്ക്കുന്നവൻ, പാപമെല്ലാം ക്ഷമിക്കുന്നവൻ, പുതുജീവൻ എന്നിൽ നൽകുന്നവൻ. ഹല്ലേലൂയ. നന്മയല്ലാതെ ഒന്നും ചെയ്യാത്ത കർത്താവ്. പ്രിയമുള്ളവരെ, പലപ്പോഴും ദൈവത്തെക്കുറിച്ചുള്ള മിഥ്യാസങ്കല്പങ്ങൾ, ദൈവത്തെക്കുറിച്ചുള്ള തെറ്റായ സങ്കല്പങ്ങളാണ് നമ്മുടെ അനുഗ്രഹത്തിന് തടസ്സമായിരിക്കുന്നത്. നിങ്ങൾ വളരെ ശ്രദ്ധിക്കണമേ. ഞാൻ പറയുന്ന വളരെ ശാന്തമായി ഞാൻ നിങ്ങളോട് പറയുന്ന ഈ ദൂത് നിങ്ങൾ വിശ്വാസത്തോടെ അതിനെ മുറുകെ പിടിച്ച്, അല്ലെങ്കിൽ അതിൻ്റെ ആഴത്തെ, അതിൻ്റെ മർമ്മത്തെ തിരിച്ചറിഞ്ഞ് അതിന്റെ ആ ഡെപ്തിനെ ഒന്ന് മനസ്സിലാക്കി അതിനെ ഒന്ന് സ്വീകരിക്കണം. ദൈവത്തോടുള്ള ബന്ധത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള ചില മിഥ്യാസങ്കല്പങ്ങളാണ്, തെറ്റായ ചിന്താഗതികളാണ് നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കുന്നതിനുള്ള തടസ്സമെന്ന് ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവ് നമ്മളോട് ഇടപെടുകയാണ്. ഹല്ലേലൂയ. എന്താണ് ദൈവത്തെക്കുറിച്ചുള്ള മിഥ്യാസങ്കല്പം? ദൈവത്തെക്കുറിച്ചുള്ള തെറ്റായ ചിന്താഗതി എന്താണ്? ദൈവത്തെക്കുറിച്ച് അറിയേണ്ട നിലയിൽ അറിയാതെ മറ്റാരൊക്കെയോ പറഞ്ഞു കേട്ട അറിവ് വെച്ച്, മറ്റാരൊക്കെയോ പ്രസംഗിച്ച അറിവ് വെച്ചിട്ട് ദൈവത്തെ ആ നിലയിൽ നിങ്ങൾ അളക്കാൻ ശ്രമിക്കുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിലെ സകല പരാജയത്തിനും കാരണമെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാത്രി ഇടപെടുകയാണ്. പ്രിയമുള്ളവരെ, പാസ്റ്റർമാരോ അച്ഛന്മാരോ തിരുമേനിമാരോ പ്രസംഗിക്കുന്ന ദൈവത്തിന്റെ പിന്നാലെ അല്ല നമ്മൾ പോകേണ്ടത്. ദൈവം എന്ന് പറയുന്നത് എനിക്ക് നിങ്ങൾക്കും പിതാവാണ്. ആ ദൈവത്തെ നമ്മൾ തിരിച്ചറിയുന്നത് ദൈവവചനത്തിലൂടെയാണ്. ഹല്ലേലൂയ. ആ ദൈവവചനത്തിലൂടെ നാം തിരിച്ചറിയുന്ന ആ ദൈവപിതാവിനെ നമ്മൾ ഫോളോ ചെയ്താൽ നമ്മുടെ ജീവിതം 100% അനുഗ്രഹകരമായി തീരും. അതിനകത്ത് നിരാശപ്പെടേണ്ട ഒന്നും ഭവിക്കുകയില്ല എന്ന് ഇന്ന് രാത്രിയും ദൈവത്തിന്റെ ആത്മാവ് ആലോചന പറയുകയാണ്. ഹല്ലേലൂയ. ഒരു ശൂന്യതയും നിങ്ങൾക്ക് വരാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവം നിങ്ങളെ ഓരോ അളവിലും ഓരോ പടിയിലും ഉയർത്തി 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 മാനിക്കുന്ന കർത്താവാണ്. നിങ്ങളുടെ ജീവിതത്തെ എല്ലായ്പ്പോഴും നന്മകൾ കൊണ്ട് നിറയ്ക്കുന്ന കർത്താവാണ്. ശൂന്യതകൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നന്മകളാൽ നിങ്ങൾ നിറയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള മിഥ്യാധാരണകൾ എന്താണ്? ദൈവം, അയ്യോ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞാൽ അടിക്കുന്ന ദൈവമാണ്, ഇങ്ങോട്ട് തിരിഞ്ഞാൽ ശിക്ഷിക്കുന്ന ദൈവമാണ്, ദൈവം എന്നോട് കോപിക്കുന്ന ദൈവമാണ്, ഇങ്ങനെയുള്ള ചില തെറ്റായ ദൈവസങ്കല്പങ്ങൾ ചില ഗോത്ര സംസ്കാരങ്ങളിൽ നിന്നും ഗോത്ര സങ്കല്പങ്ങളിൽ നിന്നും കടന്നു വന്നിട്ടുള്ള ചില ദൈവ ചിന്തകളാണിതൊക്കെ. ഹല്ലേലൂയ. നമുക്കറിയാം, 1-ാം നൂറ്റാണ്ട് മുതൽ ഇങ്ങോട്ട് ഈ 21-ാം നൂറ്റാണ്ടിൽ എത്തി നിൽക്കുമ്പോൾ ഇതിനകത്ത് ഒരുപാട് പൊല്യൂഷൻസ് സഭയ്ക്കകത്ത് സംഭവിച്ചിട്ടുണ്ട്. എങ്ങനെ ഇത് മറ്റ് മതവിശ്വാസത്തിൽ നിന്നും അനേകർ ഇതിലേക്ക് കടന്നു വരുമ്പോൾ അവർ വന്ന ഗോത്രത്തിൽ അല്ലെങ്കിൽ മതത്തിൽ എന്തായിരുന്നു അവരുടെ ദൈവസങ്കല്പം, അതിനെ ഇതിലേക്ക് കയറ്റി ചേർക്കുവാൻ അവർ പോലും അറിഞ്ഞുകൊണ്ടായിരിക്കുകയില്ല, മേ ബി അറിയാതെ അവരെ ഇൻഫ്ലുവൻസ് ചെയ്തിരുന്ന ആ ദൈവസങ്കല്പം എന്താണോ അതിനെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൊണ്ടുവരുവാൻ അവർ പലരും ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പൗലോസ് ന്യായപ്രമാണത്തെ കുറിച്ചൊക്കെ പറയുന്ന ചില മതഭേദങ്ങളെ നുഴയിച്ചു കയറ്റിയിരിക്കുന്നു എന്ന് പൗലോസ് ഗലാത്യ ലേഖനത്തിലൊക്കെ പറയുന്നുണ്ട്. ചില മതഭേദങ്ങളെ തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ ശീഘ്രം തള്ളിപ്പറഞ്ഞ് പുതിയ ചില മത ഭേദങ്ങളെ നുഴഞ്ഞു കയറുവാൻ ഇടയായിട്ടുണ്ട് എന്ന് പൗലോസ് വളരെ വ്യക്തമായി ഗലാത്യ ലേഖനത്തിൽ, റോമാലേഖനത്തിൽ ഒക്കെ പറഞ്ഞിട്ടുണ്ട് പ്രിയമുള്ളവരെ. എന്നതുപോലെ ഞാൻ പറഞ്ഞില്ല, വിവിധ മതങ്ങളിൽ നിന്ന് പല മതവിശ്വാസത്തിൽ ദൈവവിശ്വാസത്തിൽ ഇരുന്നവർ അവർ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നപ്പോൾ അവർ എന്ത് വിശ്വാസമാണോ, എന്ത് ദൈവസങ്കല്പമാണോ പിന്തുടർന്നത്, ഒരുപക്ഷെങ്കിൽ അവർ പോലും അറിയാതെ അവർ സ്വാധീനിക്കപ്പെട്ട ആ ദൈവസങ്കല്പം ഇതിനകത്ത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അങ്ങനെ വിവിധ നാൾ വഴികളിൽ ഞാൻ പറഞ്ഞല്ലോ, 1-ാം നൂറ്റാണ്ട് മുതൽ 21-ാം നൂറ്റാണ്ട് വരെ എന്ന് പറഞ്ഞാൽ 2000 വർഷത്തോളമായി ഇന്ന വ്യക്തിയെന്നല്ല പറയുന്നത്, പലരാവാം, ഈ പല മതങ്ങളിൽ നിന്നും, ഒരു മതത്തിൽ നിന്നല്ല പല മതങ്ങളിൽ നിന്നും അങ്ങനെ കടന്നു വന്നവർ അവരുടെ ദൈവസങ്കല്പങ്ങളെ ഇതിനകത്ത് ഇംപ്ലിമെന്റ് ചെയ്യാൻ അവർ പോലും അറിയാതെ ഇതിനകത്ത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചതിന്റെ ഫലമായി ഈ ക്രിസ്ത്യൻ കൾച്ചർ അല്ലെങ്കിൽ യേശു ഉദ്ദേശിച്ച ആ ക്രിസ്ത്യാനിറ്റിയുടെ പ്യൂരിറ്റി നഷ്ടപ്പെട്ടു എന്നുള്ളത് വളരെ ഖേദത്തോടെ ദുഃഖത്തോടെ പറയേണ്ട കാര്യമാണ്. ഹല്ലേലൂയ. അതിനകത്ത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പാസ്റ്റർമാരോ അച്ഛന്മാരോ തിരുമേനിമാരോ പ്രസംഗിക്കുന്ന വചനത്തിന്റെ പിന്നാലെ ആകരുത് നിങ്ങളുടെ യാത്ര. നിങ്ങളുടെ യാത്ര ദൈവവചനത്തിന്റെ പിന്നാലെ ആകണം. പൗലോസ് അപ്പോസ്തല പ്രവൃത്തിയിൽ ബെരോവൻസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ബെരോവൻസിനെ കുറിച്ച് പറയാണ്, ബെരോവക്കാർ ഉത്തമന്മാരായിരുന്നു. ബെരോവക്കാർ ഉത്തമന്മാരായിരുന്നു. കാരണം അപ്പോസ്തലന്മാർ വചനം ശുശ്രൂഷിച്ചിട്ടും അവർ ഭവനങ്ങളിൽ ചെന്ന് അതങ്ങനെ തന്നെയോ എന്ന് തിരുവെഴുത്തുകളെ പരിശോധിച്ചു പോന്നു. ഹല്ലേലൂയ. നാളെ ജോസ് ബ്രദർ ശനിയാഴ്ച അവിടെ തൃശ്ശൂർ പട്ടണത്തിൽ നിന്നുകൊണ്ട് വചനം ശുശ്രൂഷിച്ചാലും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സഭയിൽ വചനം ശുശ്രൂഷിച്ചാലും, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ആയിരിക്കുന്ന സഭയിൽ നിങ്ങൾ എൻ്റെ കേൾവിക്കാരായിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മടങ്ങി ചെല്ലുമ്പോൾ, ഭവനത്തിൽ ചെല്ലുമ്പോൾ വചനമെടുത്ത് പരിശോധിക്കണം. ഇന്ന് കേട്ട ദൈവവചനം യഥാർത്ഥമായിരുന്നു, അങ്ങനെ തന്നെയാണോ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തെ ചേഞ്ച് ചെയ്യുന്നത് ദൈവവചനത്തിന്റെ ആധികാരികതയാണ്. ഒരു മനുഷ്യനും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ മാറ്റാൻ കഴിയത്തില്ല. പക്ഷെ ദൈവവചനത്തിന് നിങ്ങളുടെ ഉള്ളിൽ വലിയ രൂപാന്തരം ഉണ്ടാക്കുവാൻ കഴിയും. ദൈവത്തിന്റെ വചനം പറയാണ്, വിശ്വാസം കേൾവിയാലും, റോമാലേഖനം 10:17 പറയാണ്, വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു. ഹല്ലേലൂയ. വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു എന്ന് പറഞ്ഞാൽ ക്രിസ്തു എന്താണോ പറഞ്ഞിരിക്കുന്നത് ആ സിറ്റീസ് അത് അങ്ങനെ തന്നെ എന്ന് വിവിധ മതങ്ങൾ അല്ലെങ്കിൽ വിവിധ സഭകൾ കൊണ്ടുവന്നിരിക്കുന്ന ആചാരങ്ങളോ വിശ്വാസങ്ങളോ അല്ല, മറിച്ച് യേശു കർത്താവ് എന്ത് പറഞ്ഞിരിക്കുന്നു അതിനെ പിൻപറ്റുവാൻ ഞാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സമൂലമായ മാറ്റം ദൈവം വരുത്തുക തന്നെ ചെയ്യും. ഇന്ന് രാത്രി കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയ മക്കളെയും ദൈവം ധാരാളമായി ധാരാളമായി അനുഗ്രഹിച്ചുയർത്താൻ പോവുകയാണ്, അനുഗ്രഹിച്ചുയർത്താൻ പോവുകയാണ്. ഹല്ലേലൂയ. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ, യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ലതയുടെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരു വലിയ വിടുതൽ ആ വിഷയത്തിന് മേൽ കൊടുക്കണമേ. അവർ ആഗ്രഹിക്കുന്നത് പോലെ സകലതും നന്മയ്ക്കാക്കി തീർക്കണമേ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ എല്ലാ രോഗാവസ്ഥയിൽ നിന്നും വിടുവിക്കണമേ. ശാന്തതയും സമാധാനവും സ്വസ്ഥതയുടെ അനുഭവത്തിലേക്ക് പരിശുദ്ധാത്മാവ് കരം പിടിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
റിബന ബലക്ഷുനിബിരി മസിയാന്തന. ജിജിമോൾ, പരിശുദ്ധാത്മാവ് പറയുന്നു, ചില വഴികൾ ദൈവം നിങ്ങളുടെ മുൻപിൽ തുറക്കാൻ പോവുകയാണ് യേശുവിൻ നാമത്തിൽ. ദൈവത്തിന്റെ ആത്മാവിനോട് പറയുന്നു, ചില വഴികൾ നിങ്ങളുടെ മുൻപിൽ തുറക്കാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവിനെ കാണി ചില വേലിക്കെട്ടുകളെ ഞാൻ എടുത്തു മാറ്റാൻ പോവുകയാണ്. ആ കെട്ടുകളെ ഉടച്ച് ചില വഴികളെ നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ തുറക്കാൻ പോവുകയാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാത്രി ആലോചന പറയുകയാണ്. ഹാലേലൂയ. റിമനാബ ശഖനമരകസിയാന്തന വർദ്ധൽ ഖൗഡമന ഹന്തൽ പ്രമാനകരകസിയാന്തന. ഹാലേലൂയ. ചില വ്യക്തികളുടെ ജീവിതത്തിൽ ചില വസ്തുവകകളെ ദൈവം അവകാശമായി കൽപ്പിക്കാൻ പോവുകയാണ്. ചില വസ്തുവകകളെ ദൈവം അവകാശമായി കൽപ്പിക്കാൻ പോവുകയാണ്. ഇന്ന് രാത്രി വിശ്വാസത്തോടെ അതിനെ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. സന്ധ്യാപ്രമോദ്, കർത്താവ് ജീവിതത്തിൽ പുതിയ ചില അനുഭവങ്ങൾ, നന്മകൾ തരാൻ പോകുന്നു. ദൈവത്തിന്റെ ആത്മാവ് ആലോചന പറയുകയാണ്, ജീവിതത്തിൽ ചില നന്മകളെ ദൈവം അനുഗ്രഹിച്ചു നൽകാൻ പോവുകയാണ്. സരോജിനിയക്ഷയുടെ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഭവനത്തിനകത്തെ ചില ഇരുൾ മൂടിയ വിഷയങ്ങളുടെ മേൽ അതിനെ എടുത്തു മാറ്റി സൂര്യ വെളിച്ചം, നീതി സൂര്യന്റെ ദൈവിക വെളിച്ചം ആ ഭവനത്തിനകത്തേക്ക് ഇന്ന് രാത്രി ഞാൻ കൽപ്പിക്കാൻ പോവുകയാണ്. യേശുവിന് അധികാരമുള്ള നാമത്തിൽ ചില ഉറവകൾ തുറക്കുന്നത് ഞാൻ കാണുന്നു. വലിയൊരു വെള്ളി വെളിച്ചം ആ ഭവനത്തിനകത്തേക്ക് ഇറങ്ങി വരുന്നൊരു കാഴ്ച ഞാൻ കാണുകയാണ്. യേശുവിൻ നാമത്തിൽ അത് സംഭവിച്ചതിനായി സ്തോത്രം. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകല നന്മകളാലും നിറയട്ടെ, സകല നന്മകളാലും നിറയട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കർത്താവിന്റെ അനുഗ്രഹം കാണുവാൻ, നന്മ കാണുവാൻ പരിശുദ്ധാത്മാവിടയാക്കട്ടെ. ലാഖമന മനുഷ്യാന്തന യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ. ഹാലേലൂയ. റീമാനബ ശമനബ രസിയാന്തന. സുനിത, സുനിത, ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ കാൽ ചവിട്ടുന്ന ദേശം ഞാൻ നിനക്ക് അവകാശമായി തരുമെന്ന അബ്രഹാമിനോടുള്ള വാഗ്ദത്തം നിന്റെ ജീവിതത്തിൽ ഈ വരും ദിവസങ്ങളിൽ വെളിപ്പെട്ട് വരാൻ പോവുകയാണ്. ആ വാഗ്ദത്തം നിന്റെ അവകാശമായി തീരുന്ന ദിവസങ്ങൾ ദൂരെയല്ലെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി ആലോചന പറയുന്നു. ഷാലേറിയ സമാറ കേലിയ ദേരിയ ഹാലൽ റവ ഹാത്തുറമന ഹന്തര പ്രമാണകന, ആലോചനകളിൽ ഉന്നതനായിരിക്കുന്നവൻ. ഹാലലി. ഇന്ന് രാത്രി നിങ്ങളുടെ ജീവിതത്തിന്റെ നന്മകളെ ദൈവം നിങ്ങളുടെ കയ്യിലേക്ക് കൈമാറാൻ പോവുകയാണ്. യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ എല്ലായിടത്തും ജയം നൽകി കർത്താവ് മാനിക്കുന്നതിനായി സ്തോത്രം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം പ്രിയമുള്ളവരെ. ഇന്ന് രാത്രി നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ ചേർന്ന് വരുവാൻ കർത്താവ് നൽകിയ നല്ല സമയത്തിനായി നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. കർത്താവിനെ പിൻപറ്റുവാൻ, ഹല്ലേലൂയ, കർത്താവിനെ പിൻപറ്റുവാൻ, അവന്റെ വഴികളിൽ നടക്കുവാൻ, അവനെക്കുറിച്ചുള്ള ശ്രേഷ്ഠമേറിയ ചിന്തകളിൽ മുൻപോട്ട് പോകുവാൻ, മിഥ്യാസങ്കല്പങ്ങൾ, മിഥ്യാ ദൈവസങ്കല്പങ്ങളിൽ നിന്ന് മാറി യഥാർത്ഥത്തിലുള്ള ദൈവസങ്കല്പത്തിലേക്ക്, ദൈവിക ചിന്തയിലേക്ക്, ആ നന്മയിലേക്ക് സ്റ്റെപ്പ് ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കേണ്ടതിനായി. ഹാലേലൂയ. റമാന ശന്തൽബനാധനം ഷിയാന്തന ശോഭാറജി. ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്നു, ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്നു. ഭവനങ്ങൾക്കകത്ത് കലങ്ങിക്കിടക്കുന്നത് പോലെയുള്ള ചില വിഷയങ്ങളുടെ മേൽ ദൈവത്തിന്റെ ആത്മാവ് ഒരു തെളിമ വെളിപ്പെടുത്താൻ പോവുകയാണ്. ഈ ദിവസങ്ങളിൽ ഒരു തെളിനീരുറവ ഒഴുകുന്നത് പോലെ, ചില ശാന്തതയുടെ അനുഭവം, അതിനകത്തെ ചില നന്മയുടെ അനുഭവം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടാൻ പോകുന്നത് ദൈവത്തിന്റെ ആത്മാവിന്ന് രാത്രി ഇടപെടുകയാണ് യേശുവിൻ നാമത്തിൽ. ഹാലേലൂയ, ഹാലേലൂയ. റാധമന മഷിയാന്തന. യേശുവിൻ നാമത്തിൽ കർത്താവെ പ്രാർത്ഥിക്കുകയാണ്, പ്രിയ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒരുമിച്ച് ഇന്ന് രാത്രി അവിടുത്തെ സ്തുതിക്കുവാൻ, അവിടുത്തെ സന്നിധിയിലായിരിക്കുവാൻ കർത്താവ് നൽകിയ എല്ലാ നല്ല സമയങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രി എന്നെ കേട്ടുകൊണ്ട് എല്ലാ പ്രിയ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കാം. അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. കർത്താവിന്റെ അനുഗ്രഹം അവരുടെ മേൽ വെളിപ്പെടണമേ. ദൈവത്തിന്റെ നിറവ് അവരുടെ മേൽ വെളിപ്പെടണമേ. അവരുടെ ഇല്ലായ്മകളെല്ലാം അവിടുന്ന് എടുത്തു മാറ്റി ദൈവികമായ നിറവിലും സംരക്ഷണത്തിലും അവിടുന്ന് അവരെ ഉയർത്തി മാനിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അത്ഭുത വഴികൾ അവരുടെ മുമ്പിൽ തുറക്കട്ടെ കർത്താവെ. ഭവനങ്ങൾക്കുള്ളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വിഷയത്തിന്റെ മേലും കർത്താവിന്റെ കരം ഇന്ന് രാത്രി അനുകൂലമായി ചലിക്കുന്നതോർത്ത് ഞങ്ങൾ കർത്താവിനെ സ്തുതിക്കുകയാണ്. എല്ലാ മേഖലയിലും ഒരു നന്മ കാണുവാൻ സ്വർഗമിടയാക്കണമേ. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുടെ ജീവിതത്തിൽ ചില കിരീടങ്ങളെ ഈ ദിവസങ്ങളിൽ ഞാൻ കൈമാറാൻ പോവുകയാണ്. ചില കിരീടം എന്ന് പറഞ്ഞ ജയത്തിന്റെ അടയാളമാണ്. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വിഷയങ്ങളുടെ മേൽ ചില ജയം ഇന്ന് രാത്രി വരാൻ പോകുന്നത് ദൈവത്തിന്റെ ആത്മാവെന്നെ കാണിക്കുകയാണ്. ഹല്ലേലൂയ. അതിനകത്ത് നിങ്ങളെ പങ്കാളികളാക്കുന്ന ദൈവ പദ്ധതി, ദൈവിക ജയത്തിൽ നിങ്ങളെ പങ്കാളികളാക്കുന്ന ദൈവ പദ്ധതി ഇന്ന് രാത്രിയും പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നതിനായി സ്തോത്രം. പിതാവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നെ ഈ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന, വാച്ച് ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും, പിന്നത്തേതിൽ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയ മക്കളെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ വലിയ നന്മകൾ വന്നു ചേരട്ടെ. ഇന്ന് രാത്രി ഒരു ദൈവശക്തിയുടെ കൈമാറ്റം ഈ ജനത്തിന്റെ മേലേക്ക് അയച്ചു പ്രാർത്ഥിക്കുകയാണ്. നിറച്ചു പ്രാർത്ഥിക്കുന്നു, നന്മ വെളിപ്പെടട്ടെ. കർത്താവെ, ഞങ്ങൾ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടുന്ന് ഞങ്ങളോട് പറഞ്ഞ ദൈവിക വാഗ്ദത്തങ്ങളെ ഞങ്ങൾ തിരുസന്നിധിയിൽ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. പട്ടണത്തിന്റെ ഉണർവിനെ കർത്താവെ അവിടുന്ന് ഞങ്ങളെ നിർത്തിയതിനായി സ്തോത്രം. ദേശത്തെ കുലുക്കുന്ന ഒരു ദൈവ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ ഞങ്ങൾ കൂടെ സ്വർഗം വെളിപ്പെടുത്തുവാൻ പോകുന്നതിനായി സ്തോത്രം. തൃശൂർ പട്ടണത്തിന്റെ നടുവിൽ കർത്താവെ ക്രിസ്ത്യൻ എംബസിയെ അസാധാരണമായ നിലയിൽ അവിടുന്ന് വളർത്തി വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് സ്തോത്രം ചെയ്യുകയാണ്. ദൈവപ്രവൃത്തി അതിന്റെ നടുവിൽ അവിടുന്ന് വെളിപ്പെടുത്തുന്നതായി നന്ദിയപ്പ പ്രാർത്ഥിച്ച് ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിക്കുകയാണ്. കർത്താവെ, സുവിശേഷ വേലയ്ക്കായി ചെറുതും വലുതുമായി കരങ്ങൾ കൊടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ കരങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. സഭയ്ക്ക് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി ചുമൽ കൊടുക്കുവാൻ പിന്നെയും അനേകരെ ഞങ്ങൾ വിളിച്ചു വരുത്തുകയാണ്, ആത്മാവിൽ വിളിച്ചു വരുത്തുകയാണ്. ഈ ദിവസങ്ങളിൽ അത് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. ഹല്ലേലൂയ. ദൈവരാജ്യത്തിന്റെ ഓഹരിക്കാരായി ഈ പ്രിയമക്കളെ ഓരോരുത്തരെയും, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രിയ മക്കളെയും സ്വർഗത്തിലെ ദൈവം ചേർത്ത് നിർത്തിയതിനായി സ്തോത്രം ചെയ്യുകയാണ്. അവരുടെ ജീവിതത്തിലെല്ലാം കർത്താവ് നന്മ കൊണ്ട് നിറയ്ക്കണമേ. ദൈവരാജ്യത്തിന് വേണ്ടി ചെയ്യുന്ന ചെറുതും വലുതുമായ എല്ലാ നന്മകളെയും, എല്ലാ കൈത്താങ്ങലുകളെയും, എല്ലാ ശാരീരിക അധ്വാനങ്ങളെയും കർത്താവെ അവിടുന്ന് 100 മടങ്ങായി പ്രതിഫലമായി അവരുടെ വ്യക്തിപരമായ ജീവിതത്തിലും വ്യക്തിപരമായ ഇടപെടലുകളിലും അവരുടെ ബിസിനസ്സുകളിലും നൽകി അവിടുന്ന് അവരെ മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ, ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ. കർത്താവ് ചെയ്ത അത്ഭുതത്തിനായി നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. അടുത്ത ദിവസം നാം വീണ്ടും കാണും. അതുവരെയും സർവശക്തൻ തന്റെ ചിറകിൻ നിഴലിൽ നിങ്ങളെ സംരക്ഷിക്കട്ടെ. I bless you in Jesus name. Amen, amen, amen.